അയ്യോ അറിഞ്ഞൂടാറ്റ് അത് മാത്രമാണ് എന്റെ സൈസൊക്കെ ഇല്ല നിങ്ങൾക്ക് വാങ്ങാൻ പറ്റുന്നത് അല്ലെ കമ്മലോ അയ്യോ കമ്മല് എനിക്ക് കമ്മൽ പേ പൊതുവെ എന്റെ ഈ ഒരു ചെവിക്ക് ഒക്കെ നോക്കിയെടുക്കും മഴ പെയ്യുവാണോ മഴയൊക്കെ പെയ്തോട്ടെ So, shall I open? Yes. Yes. I this. Ah. Ah. Yeah. How is it? This is a bit big. It's lovely. Okay. And interchangeable stones. are. Oh. Okay. Isn't that what you like? ഡയമണ്ടിന്റെ കുഞ്ഞുണ്ട് മാറ്റിത്തരുവോണ്ട് സഫയോ ഹ്യൂജ് മാല അതന്നെ ആയിരിക്കും ഞാൻ നോക്കും ഞാൻ നിങ്ങൾക്ക് എമറോൾഡ് ഭയങ്കര ചേട്ടാ കാഴ്ച കാണാൻ പറ്റില്ലേ പക്ഷേ ഇതായി പോയി കലാരഞ്ജനിയായി പോയി മറ്റേ ഇനി ആയിട്ട് വരാം മനസ്സില് പിടിച്ച ഞാൻ താലി കിട്ട കണ്ണൊക്കെ നല്ല കാണാൻ പറ്റുന്നത് കൊണ്ട് ി പിന്നെ തൂല മുടി മാറ്റി കൊടുക്കും